ഒരു ഹെലികോപ്റ്ററിൽ പാലം കൊണ്ടുവന്ന്.
അല്ല, എന്താ ഇവിടെ പരിപാടി? ഭയങ്കര തള്ളു നടക്കുന്നുണ്ടല്ലോ, എന്തണീ തള്ളു?
ആ, ഇത് നമ്മളിപ്പോ നിൽക്കുന്ന എവിടാന്നറിയോ? അതെ, പുറകിൽ കാണുന്നില്ലേ ട്രിപ്പിൾ ടി ചായോ സാർ?
ഇവിടെ ആ
ഇങ്ങോ, ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. നമ്മളിപ്പോ നിൽക്കുന്നത് കണ്ണൻ ദേവൻ ഹിൽസിന്റെ കെ ടി എച്ച് ഡിയുടെ ഒരു സംരംഭത്തിലാണ്, ടാറ്റയുടെ കീഴിലാണ് വരുന്നത്.
ഉം, ആ ഓ
അതിമനോഹരമായ എങ്ങനെയാണ് ഒരു ആ, ഒരു ചെറിയൊരു ഔട്ട്ലെറ്റ് ജനങ്ങൾക്ക് മനോഹരമായി കാണിച്ചു കൊടുക്കുന്നത്. ഇവിടെ നോക്കി നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ചായയും ചായയെ ബന്ധപ്പെട്ട എല്ലാ പ്രൊഡക്റ്റുകളും നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇതാ ബ്ലാക്ക് ടീ വേണ്ടവർക്ക് അതിന് അനുബന്ധമായ കാര്യങ്ങളും പ്രൊഡക്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഒരു സംഭവം കാണാം, വൈറ്റ് ടീ. ഇതിന്റെ വെയിറ്റ് ഒക്കെ എനിക്ക് എത്ര ഗ്രാമെന്ന് അറിയത്തില്ല, വളരെ ചെറു ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ ചായയുടെ ഇല ഇല എടുത്തിട്ട് അവർ അരിക്കാനിടും. അരിക്കാനിടുന്ന സമയത്ത് ആ ഹോൾസിലൂടെ ചെറിയ ഇലകൾ താഴേക്ക് വീഴും. ഈ ഇല എടുത്തിട്ടാണ് വൈറ്റ് ടീ സെക്ഷനിലാക്കുന്നത്. ഇത് ഏറ്റവും പ്രീമിയം ആയ സെക്ഷനിലുള്ള കാര്യങ്ങളാണ്. പിന്നെ ചോക്ലേറ്റ്സ് ഉണ്ട്. ഇവിടെ വന്നാൽ ചോക്ലേറ്റ് കഴിക്കേണ്ടവർക്ക് ചോക്ലേറ്റ് ഉപയോഗിക്കാം. അങ്ങനെ പല കാര്യങ്ങൾ. ഇതാ ലീഫ് മാത്രമേ വേണ്ടവർക്ക് ലീഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലീഫായിട്ട് നമ്മൾ ഗ്രീൻ ടീ ഗ്രീൻ ടീ സെക്ഷനിൽ. പിന്നെ നമ്മുടെ പറഞ്ഞ പോലെ കാടമം മറ്റനുബന്ധ പ്രോഡക്ട്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ബ്ലാക്ക് ഐസ് ടീ, കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള. ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ തേച്ചാൽ നമുക്ക് ഏകദേശം ആറ് കപ്പോളം നമുക്ക് അവൈലബിൾ ആയി കിട്ടും. അതല്ല, ഇത് ലിക്വിഡ് ഫോം ആണ്. ലിക്വിഡ് ഫോം വേണ്ടാത്തവർക്ക് ഇവിടെ നമുക്കിതാ ഐസ്ഡ് ടീയിൽ നമുക്ക് സോളിഡ് ആയിട്ട് പഞ്ചസാര ഇതൊക്കെ ചേർത്തിട്ട് അവൈലബിൾ ആണ്. ഇതിൽ രണ്ട് മൂന്ന് സെക്ടേഴ്സ് ഉണ്ട്. ഒരു സെക്ടർ നോക്കിയാൽ കാണാൻ സാധിക്കും കന്യാമലി, അതായത് റിപ്പിൾ ടീയുടെ സെക്ഷൻ. റിപ്പിൾ ടീ ഇൻഡിവിജ്വൽ ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഉണ്ടാക്കുന്നു. മറ്റതൊക്കെ ഇൻഡിവിജ്വൽ ആയിട്ട് സെപ്പറേറ്റ് സെക്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഓരോ നോക്കിയാൽ കാണാൻ സാധിക്കും ഏതൊക്കെ രൂപത്തിലാണ് ഒരു സെക്ഷൻ കംപ്ലീറ്റ് ആയി തിരിച്ച്. നിങ്ങൾക്ക് അറിയുമെന്ന് അറിയത്തില്ല, ഈ ഒരു സിമ്പിൾ കണ്ടോ, കണ്ണൻ ദേവൻ മൂന്നാർ, ഇതാണ് ഗോട്ടിന്റെ സിമ്പിൾ. ഇനി കുറേ വിശേഷങ്ങളുണ്ട്, നമുക്കതിൽ ഓരോന്നായിട്ട് കിടക്കാം. നമുക്കിവിടെ രണ്ട് കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഒന്നിതാ സ്മോൾ ഹണി, ചെറുത് ചെറുതേൻ ഇവിടെ ഉണ്ട്. രണ്ടാമത്തെ കാട്ടുതേൻ, ഇത് കാണുന്നല്ലോ വൈൽഡ് ഹണി, കാട്ടുതേൻ. അതോടൊപ്പം തന്നെ വേറൊരു കാര്യമുണ്ട്, ഹോൾ സ്ട്രോബെറി റിസർവ്. സ്ട്രോബെറിയുടെ ജാമാണ്. നമ്മൾ സ്ട്രോബെറിയുടെ ജാം ആകുമ്പോൾ ആ ജാം രൂപത്തിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് സൂക്ഷിച്ചൊക്കെ കാണാൻ സാധിക്കും, അതിനുള്ള പൾപ്പ് സ്ട്രോബെറി ഇതിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ വന്നിങ്ങനെ പല അതിമനോഹരമായ ചായയും ചായ ബന്ധപ്പെട്ടും ഒരു ഔട്ട്ലെറ്റിലുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ അവിടെ ചായ പലതരത്തിൽ റോസ്റ്റ് ടീ മറ്റനുബന്ധമായ കാര്യങ്ങൾ ആ നോക്കി കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടുത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കെ ടി എച്ച് ഡി, അതായത് കണ്ണൻ ദേവൻ ഹിൽസിൻ്റെ കീഴിലുള്ള ഈ നമ്മളിപ്പോൾ കണ്ട കുക്കി ഈ ബ്രൗണീസ് അനുബന്ധമായ കാര്യങ്ങളൊക്കെ ഈ കെ ടി എച്ച് ഡിയുടെ കീഴിലുള്ള കുട്ടികളുണ്ട്. ഈ കുട്ടികളാണ് ഇവിടുത്തെ പല പ്രൊഡക്ട്സുകൾ, അവരുടെ കീഴിൽ നിർമ്മിക്കുന്ന പല പ്രൊഡക്ട്സിലൊന്നാണ് ആ കാണുന്ന മഫിൻസ്. മഫിൻസും കാര്യങ്ങളും നിർമ്മിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇവിടെ വന്നിട്ട് സെയിൽ ചെയ്ത് അതിലൊരു ഇൻകം ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ஆ சரி, அது தைக்க
செவந்தி இல்லையா? அது வந்து பெருசாகாதுல்ல, அவ்வளோதானே ஹைட்டு?
கூடுதல் வளராது, அவ்வளோதான்.
ஆ, நல்லா இருக்கு பாரு.
அதான் அதான் பார்க்க நல்லா அது பாட்டில் விழுந்து அதான் முளைச்சி வரும்.
சரி.
മൂന്നാറ് മറയൂര് കാന്തൻപാറ റൂട്ടിലൊക്കെ നിങ്ങൾക്ക് വന്നാൽ കേഴാടുകളെ കാണാൻ പറ്റും.
നൂറ് ഗ്രാം മുന്നൂറ്റമ്പത് രൂപ.
വാ.
മറ്റേ മൈലാഞ്ചി ഇത് മറയൂരാണ്. മറയൂർ.
അങ്ങോട്ട് പോണ കോള്, അതായത് ഞാൻ ഒഫീഷ്യൽ നമ്പർ തന്നെ അവർക്ക് തിരിച്ചു കാണിക്കുമെന്നുള്ളൂ. അതായത്
സ്റ്റെഫിനെ, ഇത് മുതുവൻ സമുദായപ്പെട്ട ആളുകളുടെ തൈലപ്പുല്ല് മാറ്റുന്ന ഷെഡാണ്.
അതെന്താ പറയുക, ഒരു സമയം കഴിഞ്ഞ ആൾക്കാർക്ക്
ഓ
ഇതിലെന്താ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഈ തൈലപ്പുല്ലിന്റെ ഈ പൂത്ത് കഴിയുമ്പോൾ ഉണ്ടാവുന്ന കമ്പുകളുണ്ടല്ലോ,
തിരിച്ചു വിളിക്കാണ്.
ആ ഹാ ഹാ ഹാ
ആ കമ്പ് വെച്ചിട്ടാണ് സൈഡ് മറിച്ചിരിക്കുന്നത്.
ആ
ആ
ഞാൻ എൻ്റെ സ്ട്രെങ്ത് കാണിച്ചു തരാം. വാ,
അല്ല, അത് ലാൻഡ് ലൈൻ നമ്പർസ് അല്ലേ ലാൻഡ് ആവുക.
ദേ ഇവിടെ ആപ്പിളൊക്കെ ഉണ്ട് കേട്ടോ.
പക്ഷെ അത് ആ സമയത്ത് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ.
ആ സാറ്
ദേ, ഇത് നോക്ക്,
ആ
ആ കമ്പുകള്, അതായത് വേസ്റ്റ് ആയിട്ട് വരുന്ന കമ്പുകളാണ്. ആ, ദാ, തൈലം മാറ്റുന്നതാണ്. കേറിക്കോളൂ. ഇതാ, ഇപ്പൊ അവരുടെ ട്രൈബൽ പ്രൊഡക്ട്സ് ആണ്.
ഓ
ഇവിടുത്തെ ഒരു മെയിൻ ഹൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തൈലം തന്നെയാണ്.
ആ
ഉം. ഇത് വൺ ഓഫ് the best തൈലം ഞാൻ പറയും. കാര്യം ഇവിടെ നിന്ന് പല ഗസ്റ്റുകളും മേടിക്കുന്നതാണ്. നമ്മൾ വരുന്ന ഓരോ കസ്റ്റമേഴ്സ് തിരിച്ച് ചോദിക്കാറുണ്ട്. ഇപ്പൊ അമ്പത് മില്ലി നൂറ്റി അമ്പത് രൂപയാണ്. ഇത് രണ്ട് ഡ്രോപ്പ് ഒരു ബക്കറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു വീട് മൊത്തം കൂട്ടാനുള്ളുണ്ടാവും.
ഓ
ഇതൊരു ആറ് മാസത്തേക്കുണ്ട് ഈ സാധനം.
പരമായിട്ട് പറയുകയാണിക്കാം.
ആ
ഇതുപോലെ ബക്കറ്റിൽ നമ്മൾ ആദ്യം വെള്ളം എടുത്തിട്ട്, മലയാളല്ലേ, മലയാളം മലയാളം ഇതുപോലെ ബക്കറ്റിൽ നമ്മൾ ആദ്യം വെള്ളം എടുത്തിട്ട് ഒരു രണ്ട് തുള്ളി ഒഴിച്ചു കൊടുക്കുക.
ആ ആ മലയാളം. ആ ആ
എന്നിട്ട് നല്ലോണം മിസ്സാക്കിയതിന് ശേഷം നമ്മൾ വീടൊക്കെ വൃത്തിയാക്കി തുടച്ചു കഴിഞ്ഞാൽ സ്മെല്ല് നന്നായിട്ടെടുക്കും. പിന്നെ ഈച്ച ശല്യം, ഉറുമ്പ് ശല്യം, പാറ്റ ശല്യം, കൊതുക് ശല്യം ഒന്നും കാണില്ല.
ആ
അതിന് മാത്രമല്ല നമുക്ക് ഉളുക്കു ചതവും മുട്ടുവേനിക്കും ഡയറക്റ്റ് തേക്കാം.
ആ
പക്ഷെ കണ്ണിലാവരുത്, കൊച്ചുങ്ങളെ കൊടുക്കാനും പാടില്ല.
ഓ ഓ ഈ ഉളുക്ക് തൈല ഇതിനാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത് അല്ലേ?
ഉം. ആ ഉ- അതെ അതെ.
പിന്നെ ഈ ആവി പിടിക്കാൻ ഉപയോഗിക്കുമോ?
ആ പിടിക്കാനുള്ളത് ആ തൈലല്ല, ഇതാണ്.
യൂക്കാലിപ്റ്റസ്
ഇതെന്തുകൊണ്ടുണ്ടാക്കുന്നതാ?
കാലിപ്സ്.
ആ, യൂക്കാലിപ്സ്. അപ്പൊ ഈ തൈലം എന്തുകൊണ്ട് ഉണ്ടാക്കുന്നതാ?
അത് കാണുന്നല്ലേ പുല്ല്.
ആ പുല്ല് എന്ത്- ആ അതിനെ പുല്ലിന്റെ പേരെന്താ?
ആ പുല്ല്
എന്താ പുല്ലിന്റെ പേ- തൈലപ്പുല്ല്, Lemon grass.
തൈലപ്പുല്ല്, ലെമൺ ഗ്രാസ്, lemon grass.
Lemon grass oil.
ഇതോ?
അത് ഹണി ഹണി തേൻ തേൻ തേൻ.
ഹണി ഹണി ആ,
എന്ത് തേനാണ്?
ചെറുതേന് ചെറുതേൻ ചെറുതേൻ.
ചെറുതേനാ വൻതേനാ? ആ,
ഞങ്ങൾ നിങ്ങൾ നോക്കുന്നല്ലേ ഹണി റോക്ക് എന്ന് കേട്ടിട്ടുണ്ടോ? Honey rock ആ
honey rock.
ആ, അവിടെ ഒരു പാറ.
അവിടെ ഒക്കെ ഞങ്ങൾ എടുക്കില്ല.
ആ
ഇത് വണ്ടേനോ പാറത്തേനോ കൊമ്പത്തേനോ പെട്ടിത്തേനല്ല, ഇത് ഞങ്ങൾ തന്നെ കാട്ടിപ്പോയി എടുക്കുന്ന ചെറുതേനത്.
ആ,
ഉം, ഉം.
പേരക്കല്ലേ അത്? അല്ലേ പേരക്കല്ലേ?
പേരൊക്കെ സപ്പോർട്ട്
ചിക്കു.
പേരക്ക പേരക്ക.
ആ
ചിക്കു.
ഉം. പിന്നെ ഇത് ഇത് ചെയ്യുന്ന രീതിയും കൂടി ഒന്ന് പറഞ്ഞേട്ടാ. പുല്ല് വാട്ടുന്നോട്ടെ, പെട്ടെന്നോട്ടെ.
ചേട്ടൻ തന്നെ പറഞ്ഞേരേ.
ഉം.
അയ്യോ.
അവര്
അപ്പൊ എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാ ആ പുല്ല് ഇപ്പൊ ഇവിടെ വച്ചിട്ടുണ്ട്.
ഉം ഉം
ഇവിടെ നമ്മളൊരു മൂന്നടി ഭാഗം ഒരളവുണ്ട്.
ആ
ഒരു മൂന്നടി ഭാഗം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇവിടെ തീ കത്തിക്കണം.
ആ ആ ഉം.
ഇത് കണ്ടില്ലേ തീ കത്തിക്കുന്നേ?
ആ കണ്ടു കണ്ടു.
അതുപോലെ വെള്ളം ചൂടാക്കി തിളപ്പിക്കണം.
ആ
വെള്ളം ചൂടാക്കി തിളപ്പിന് ശേഷമാണ് നമ്മൾ പുല്ല് വെക്കേണ്ടത്. നല്ലോണം ടൈറ്റാ പുല്ലൊക്കെ വെച്ചിട്ട് ഇതുപോലെ അടച്ചു വെച്ചിട്ട് പുല്ല് ചാണകം ചണ്ട് കൊണ്ടുവന്ന് സ്റ്റീലാക്കണം.
ആ ആ
സ്റ്റീൽ പെണ്ണിന്
പുല്ലും ചാണകവും ചണ്ടും.
ആ
ആ സ്റ്റീൽ പെണ്ണിട്ട് ഒരു രണ്ടര മണിക്കൂർ തീയിട്ട് വറുക്കണം.
ആ
രണ്ടര മണിക്കൂർ തീയിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഇവിടെ നീരാവിയായിട്ട് താഴെ പോവുകയെ ചുറ്റി ചുറ്റി താഴെ ഒരു പാത്രമുണ്ട്.
ആ പാത്രമുണ്ട്. അവിടെ നിന്ന് അത് കളക്ട് ചെയ്യും.
അവിടെ അവിടെ പോയി ചേരുമ്പോൾ മൂന്ന് തരമായിട്ട് തിരിങ്ങി നിൽക്കും സാറേ.
ആ ആ
മൂന്ന് തരമായിട്ട് തിരിങ്ങി നിൽക്കും. ഏറ്റവും താഴെ വെള്ളവും സെൻട്രൽ മട്ടും ടോപ്പിൽ തേയില നിൽക്കും.
ഓ ഓ ഓ
ഏറ്റവും താഴെ വെള്ളവും സെൻട്രൽ മട്ടും ടോപ്പിൽ തേയില നിൽക്കുക.
ഓ
ആ ഒറിജിനൽ തൈലാണിത്.
ഓ അത് ശരി. ഓ
ഇപ്പം ഞങ്ങൾ തുടങ്ങാൻ പോവുകയാണത്.
സാമ്പിൾ കുപ്പിയുടെ
ആ ആ
അല്ല, ഇതിന്റെ ഒരു പവർ കാണിച്ചു തരാം. തുറന്നു തന്നെ നഖമല്ല എനിക്ക്.
എന്നാ രഘു ബാ വേണ്ട വാ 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 വാ.
പുറത്ത് കയറണം. ഞാൻ പറയണ്ട് ഇനി അത്ര പോരെ? ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ ഇങ്ങനെ അറിഞ്ഞത് അതിനുശേഷം ഞാൻ
ഇതൊന്ന് ചൂടാക്കാൻ പറ്റുമോ?
ചൂട് വീട്ടിൽ എന്നെ പോട്ടാ.
ഒന്ന് കണ്ടായിരുന്നല്ലോ.
പോയി പോയി.
ഇല്ല.
ഇത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ വരുന്ന അറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിജിറ്റൽ വീട് വേറെ ഉണ്ട്.
ആ വീഡിയോ പലരും ഷെയർ ചെയ്യപ്പെട്ടു. അത് അതിലെല്ലാത്തിലും തന്നെ ഈ ദ്വയാർത്ഥ പ്രയോഗം ഉണ്ടായിരുന്നു.
ആ സ്റ്റാഫ് രണ്ടുപേരും ലീവിന് പോയി. ഒരാള് അജിത്തിന്റെ പ്രൊജക്റ്റിലേക്ക് പോയി, ഒരാള് പിന്നെ വിദ്യാർത്ഥി. ഇത് ഈ ലൈൻ കമ്പി കഴിഞ്ഞിട്ട് എടുക്കായിരുന്നു. അപ്പോ ഞാൻ പണിയൊക്കെ തീർന്നു കഴിഞ്ഞപ്പോ മീറ്റിംഗ് വിളിച്ചേക്കുവാണ്.
ശരി.
അപ്പൊ ചന്ദ്ര
അങ്ങനെ നമ്മുടെ മൂന്നാർ യാത്ര എന്താ ഇവിടെ നമ്മൾ അവസാനിക്കുകയാണ്.
ആ കാട്ടിയേ.
വള്ളി വള്ളി ഏഷ്യയിലെ second largest high altitude training സെന്ററിന്റെ ഫ്രണ്ടിൽ വെച്ച് നമ്മൾ പരിക്കുന്നു.
അവസാനിക്കുന്നില്ല, ഇനിയും നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
അതെ. ഫ്യൂച്ചർ മൂന്നാറിന് ഹൈ കിട്ടാൻ പോകുന്ന ഒരു പ്രൊജക്റ്റാണ്.